നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കിടെ ഡൽഹി ബംഗളൂരു ഇൻഡിഗോ വിമാനത്തിൽ യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകി. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള 6E 122 വിമാനത്തിലാണ് കുഞ്ഞിനെ മാസം തികയുന്നതിന് മുമ്പ് തന്നെ പ്രസവിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 7:30-ഓടെ ബംഗളൂരു വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ വിമാനത്തിലാണ് യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ തന്നെ കയ്യടികളോടെയാണ് സംഘത്തെ അധികൃതർ വരവേറ്റത്. എന്നാൽ കുഞ്ഞിന്റെ ജനന വാർത്ത പുറത്തു വന്നതോടെ ജീവിതകാലം മുഴുവനും ഇൻഡിഗോയിൽ ഈ കുഞ്ഞിന് സൗജന്യമായി യാത്ര ചെയ്യാനാകുമോ എന്ന ചർച്ചയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്യപൂർവവും അതിസാഹസികവുമായ സംഭവങ്ങൾക്കാണ് ഇൻഡിഗോ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. വിമാനത്തിൽ വെച്ച് കുഞ്ഞിന് ജന്മം നൽകുന്നത് അത്യപൂർവ സംഭവമാണെങ്കിൽ തന്നെയും ഓരോ എയർലൈൻസും സൗജന്യ യാത്രയുമായി ബന്ധപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങളിൽ വ്യത്യാസവും ഉണ്ടായേക്കാം. 2009-ൽ എയർ ഏഷ്യയും 2017-ൽ ജെറ്റ് എയർവേസും ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആജീവനാന്ത സൗജന്യ യാത്ര പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ തന്നെ വിമാനത്തിൽ വെച്ച് കുഞ്ഞിന് ജന്മം നൽകുന്നത് ഇത്തരത്തിൽ അത്യപൂർവ സംഭവങ്ങളിൽ ഒന്നാണെങ്കിലും ഓരോ എയർലൈൻസും തങ്ങളുടെ സൗജന്യ യാത്രയുമായി ബന്ധപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കും എന്നതും ചോദ്യചിഹ്നമായി നിൽക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.